എന്റെ അമ്മേ.
എന്താ ഇനിയും വരാത്തത്? ശ്രീ വരാതിരിക്കോ? ഞാൻ സുന്ദരിയല്ലേ? വരും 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 വരും, വന്നു.
അമ്മ അമ്മ അമ്മ. ആ വരും വരും വരും.
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ആയിക്കോട്ടെ.
രാവിലെ ഒരു പ്രാവശ്യം പാത്രം കഴുകണം, 2 ദിവസത്തിലൊരു പ്രാവശ്യം വീട് വൃത്തിയാക്കണം, പിന്നെ തുണി അലക്കണം, ഞാൻ അണ്ടർ ഗാർമെന്റ്സ്. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ ഇപ്പൊ തന്നെ നീ ഇവിടെ ജോയിൻ ചെയ്തോളൂ.
ഓക്കെ ഓക്കെ, കണ്ടീഷൻസ് എല്ലാം ഓക്കെ. നീ ഇപ്പോഴേ ജോയിൻ ചെയ്തോളൂ.
അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്താ ഫോൺ എടുക്കാത്തെ? എന്താടാ എഴുന്നേക്കാൻ ഇത്ര ലേറ്റാ? ഹലോ ഹലോ,
ശരി എഴുന്നേക്കടാ.
എന്തിനാ രാവിലെ ടോർച്ചർ ചെയ്യുന്നത്?
എടാ, ഏതൊരു പെൺകുട്ടിയാടാ ഫോണില്?
ഹലോ ഹലോ,
ഹലോ, ട്രാഫിക്കിൽ സ്റ്റക്കായി
ട്രാഫിക് മസാല വട ഇഡ്ഡലി പൂരി ദോശ.
ശരിക്കും നീ ട്രാഫിക്കിലാണോ അതോ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുവാണോ?
സർ. ലൈസൻസ് ഉണ്ട് സർ, എല്ലാ ഡോക്യുമെന്റ്സും വീട്ടിൽ വെച്ചിരിക്കുക.
ഏയ്, നിന്നെ പോലെ കുറെ എണ്ണത്തിനെ കണ്ടതാണ് ഞാൻ. ബൈക്ക് സൈഡിലേക്ക് മാറ്റി വെക്കടാ. ഞാൻ SIയോട് പറഞ്ഞ് ചാർജ് വാങ്ങിത്തരാം.
അയ്യോ ശ്രീ, ഇപ്പൊ നേരെ പ്രോബ്ലത്തിൽ ചെന്ന് പെടണ്ടാട്ടോ. അത് നമ്മള് ഒളിച്ചോടി പോകുമ്പോ വലിയ പ്രോബ്ലം ആവും.
ആ ബേബി, ശരിക്കും 5 മിനിറ്റ്സിനുള്ളിൽ നിന്റെ മുമ്പിലുണ്ടാവും. ഓക്കെ.
എടാ, എന്റെ പേഴ്സ് എടുക്കരുത്. ആ 500-ന്റെ നോട്ടി തൊട്ടു പോകരുത്.
എടുത്തു. ഏയ്, നാണല്ലേ ഡാഡിയുടെ പേഴ്സിൽ പൈസ എടുക്കാൻ പോയേ.
എന്റെ അമ്മേ.
രാജമ്മേ,
രാജമ്മ എന്നെ വിട്ടേക്ക്, എന്റെ ഭർത്താവ് വന്നു.
Hello aunty.
എക്സാമിന് ടൈം ആയി. ഹായ്, രാവിലെ തന്നെ ക്വാർട്ടറാ.
നമസ്തേ മാഡം.
ഏ പ്ലൂട്ടോ, ഓക്കെ ബൈ.
ചന്ദ്രൻ എവിടെ? ഞാൻ കോളേജിൽ ഡ്രോപ്പ് ചെയ്യും. എത്ര പ്രാവശ്യം പറയണം, എങ്ങനെയൊക്കെ പറയണം? ചന്ദ്രനോട് അവന്റെ കൂടെ കറങ്ങാൻ പോകരുതെന്ന് മേലിൽ.
Breakfast ready.
Rajamma.
പെങ്ങളെ ഒന്ന് രാജമ്മയെ വിളിക്കാവോ? എടീ രാജമ്മേ!
You know, ജെസിക്കയുടെ ഫാഷൻ ഡിസൈനിങ് ഈയിടെ കുറച്ച് കൂടുതലാ. പാവം രാജമ്മയായില്ല. അല്ല, ഇന്നലെ മഹിയുടെ വീട്ടിൽ പ്രിപ്പറേഷൻ എന്തായി?
പരമ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കാ ഭേദം.
ഓ സാരല്ല. പിന്നെ ദാക്ഷായണിയുടെ കാര്യമോ? വരും, അവൻ ഇപ്പൊ തന്നെ വരും. ഇപ്പൊ അവൻ അടുത്തെത്തിയിട്ടുണ്ടാവും. എന്റെ മുന്നിലെത്തിയിട്ടുണ്ടാവും അവൻ.
മോളെ,
ഡാഡി.
മോളെ, നിനക്കിതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. ദേ ശ്രീ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു.
എടാ ശ്രീ, നിന്റെ പുറകെ നടന്ന് നടന്ന് ഇതിന് ഞാനൊരു അന്ത്യം കാണും. അല്ലെങ്കിൽ എന്റെ പേര് ദാക്ഷായണി എന്നല്ല.
ഇവൻ പൂജ ചെയ്യണ പരീക്ഷ എഴുതുവാ.
Hang over.
പെണ്ണുങ്ങൾക്കും തുടങ്ങിയോ? ഉച്ചപ്പടി ക്ലാസ് ആണെന്നാ വിചാരം. എക്സാം പാസ്സായില്ലെങ്കിൽ അങ്ങോട്ട് തന്നെ പോകേണ്ടി വരും.
ക്വസ്റ്റ്യൻ എല്ലാം അറിയാവുന്ന ആൻസർ പക്ഷെ ഒന്നും ഓർമ്മ വരുന്നില്ലല്ലോ.
എന്നെ ബുദ്ധിമുട്ടിക്കാതെ
നമുക്ക് പഠിച്ചു എഴുതിക്കൂടെ?
ഇതൊന്നും മനസ്സിലാവുന്നില്ല. What the hell?
Sir, additional sheet sir.
Inky pinky ponky ponky had a donkey. Inky pinky ponky ponky had a donkey. Yes. Inky pinky ponky ponky had a donkey. Inky pinky ponky ponky had a donkey. Thank God. എടാ ദ്രോഹി.
എന്നെ പാസ്സാക്കിയാൽ ഈ ചെക്ക് ഞാൻ പാസ്സാക്കി തരാം എന്ന് വിനയത്തോടെ 5000 കൊടുത്താൽ പാസ്സാക്കോ? വേണ്ട, 50,000 ഇട്ടേക്കാം.
പേപ്പർ ഒന്ന് കാണട്ടടാ.
പ്ലീസ്.
ആ കുഴപ്പമില്ല, ഒന്ന് കാണിക്കടാ.
ഓ സായിബാബ, എന്നെ പാസ്സാക്കണേ. യാ അല്ല, എന്നെ പാസ്സാക്കണേ.
എന്താ നിന്റെ ബിൽഡപ്പ്?
എല്ലാ ദൈവങ്ങളും ഈ പേപ്പർ നോക്കുന്നവനെ ഒന്ന് അനുഗ്രഹിച്ചേക്കണേ.
യെസ്, ഞാൻ ഗ്യാരണ്ടി പാസ്. നീയോ?
Super. Do you what that? Inky Pinky saved my life. ഇല്ലെങ്കിൽ എക്സാം ബ്ലണ്ടർ ആയി പോയേനെ.
മര്യാദയ്ക്ക് ശ്രീയോട് സോറി പറ. രാത്രി ബാംഗ്ലൂർ ട്രിപ്പിനെ കുറിച്ച് ടൂ മച്ച് ആയി, അറിയോ സാലേ?
ചുമ്മാ ഇരുടി.
ശ്രീ, കം here. പറയേ, പറ.
മഹേഷ്, സോറിടാ, ഇന്നലെ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. I am so sorry, please.
ആറ് ഗസ്റ്റാണെന്ന് തോന്നുന്നു. എടീ, TV കണ്ടില്ലെന്ന് വെച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരു നഷ്ടം ഉണ്ടാവില്ല. പോടി, റൂമിലേക്ക് പോടി.
ഡാഡി, അത് ഫോൺ റിംഗ് ഡാഡി.
അങ്കിൾ, ഞാനാ ദാക്ഷായിനി.
പറ മോളെ.
നിങ്ങളുടെ മകൾ നന്ദിനി അവളുണ്ടല്ലോ, അയ്യോ അയ്യോ രാമ, ചെറിയ ചെറിയ ഡ്രസ്സ് ധരിച്ച് ശരിക്കും സിൽക്ക് സ്മിതയെ പോലെ. സൂക്ഷിച്ചു അങ്കിൾ, ആ സ്ത്രീയെ ഒട്ടും കാണാൻ അനുവദിക്കരുത് അങ്കിൾ.
ശരി ശരി.
ആ.
വാ വാടി വാ. നിന്റെ ചേച്ചിക്ക് 50 ലക്ഷം രൂപ സ്ത്രീധനം കൊടുത്ത് ഞാൻ കല്യാണം നടത്തി. അവൾ ഒരാഴ്ച തികയുന്നതിന് മുമ്പ് ഭർത്താവിനെ ഉപേക്ഷിച്ച് എനിക്കൊരു സർപ്രൈസ് തന്നു. നീ പഠിക്കാനാണെന്ന് പറഞ്ഞ് ക്ലബിലേക്ക് പോയി എനിക്ക് സർപ്രൈസ് തരുന്നു. നാളെ നിനക്ക് ഞാനും ഒരു സർപ്രൈസ് തരുമല്ലോ. ഓക്കെ അല്ലേ? Okay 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 അല്ലേ? Okay okay okay.
Hello.
Yeah Chandu, tell me.
Hello
Hello
uncle, ഞാൻ ചന്ദന അങ്കിൾ.
ചന്ദനയാ?
ഏയ് നന്ദിനി എവിടെ അങ്കിൾ?
ബാത്റൂമിൽ പോയി.
അത് ഒന്നുമില്ല അങ്കിൾ, ഞാൻ നന്ദിനി കിഷോറി കിഷോറി അങ്കിൾ. അതെ, നന്ദൂസ് ബെസ്റ്റ് ഫ്രണ്ട്.
ഓ
കഴിഞ്ഞ ദിവസം ഷോപ്പിംഗ് ചെയ്തതിൽ ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. 3 പേര് സൈൻ ചെയ്യണം. നന്ദുവിനെ ഒന്ന് പറഞ്ഞേക്കണേ അങ്കിൾ. Please uncle, please.
Okay മോളെ.
ലക്കി ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. നിങ്ങൾ മൂന്നുപേരും കൂടി പോയില്ലേ ഷോപ്പിങ്ങിന്? കിഷോറും കൂടി ഉണ്ടായില്ലേ? ബെസ്റ്റ് ഫ്രണ്ടാ. വൈകുവാണെങ്കിലേ കിഷോറിന്റെ അടുത്ത് തന്നെ കിടന്നോളൂ.